നമസ്കാരം. ശ്രീരാഗം ആസ്ട്രോളജിയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. അടുത്തതായി വരാൻ പോകുന്നത് അക്ഷയതൃതീയയാണ്. ഈ വർഷത്തെ അക്ഷയതൃതീയ വരുന്നത് ഏപ്രിൽ മുപ്പത് ബുധനാഴ്ചയാണ്. അന്നേ ദിവസം ഏഴ് നക്ഷത്ര ജാതരുടെ ജീവിതത്തിൽ ലോട്ടറി ഭാഗ്യം കടാക്ഷിക്കുവാൻ പോവുകയാണ്. മഹാഭാഗ്യമാണ് അക്ഷയതൃതീയ നിമിത്തം ഏഴ് നക്ഷത്രക്കാരുടെ ജീവിതത്തിലേക്ക് എത്താനായി പോകുന്നത്. അക്ഷയതൃതീയ ദിനത്തിൽ സൂര്യനും ചന്ദ്രനും ഏറ്റവും ഉയർന്ന സ്ഥാനത്ത് നിൽക്കുകയും ഏറ്റവും തിളക്കമേറുകയും ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ ശുക്രനും തിളക്കം വർദ്ധിക്കുകയാണ്. ഇതിൻ്റെ ഫലമായിട്ടാണ് ഏഴ് നക്ഷത്ര ജാതരുടെ ജീവിതത്തിലേക്ക് ലോട്ടറി ഭാഗ്യം അല്ലെങ്കിൽ മഹാഭാഗ്യം കടന്നു വരാനായി പോകുന്നത്. ഇതുകൊണ്ട് തന്നെ വൈശാഖ മാസത്തിലെ ശുക്ലപക്ഷത്തിലെ മൂന്നാം ദിവസമായ അക്ഷയതൃതീയ ദിവസം ഏഴ് നക്ഷത്രക്കാർ ഇതറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളാണ്. അതായത് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട അല്ലെങ്കിൽ മനസ്സിലാക്കേണ്ടതായ പല സംഭവ വികാസങ്ങളും അന്നേ ദിവസം മുതൽ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരും. ജീവിതം ഗതി പിടിക്കാൻ പോവുകയാണ്. പുതിയ പല കാര്യങ്ങൾക്കും തുടക്കമാകാൻ പോകുകയാണ് വൈശാഖ മാസത്തിലെ ശുക്ലപക്ഷത്തിലെ മൂന്നാം ദിവസമായ അക്ഷയ തൃതീയ ദിനം മുതൽ. അപ്പോൾ ഐശ്വര്യം വരാൻ പോവുകയാണ്, ഉയർച്ച വരാൻ പോവുകയാണ്. അന്നേ ദിവസം മുതൽ നിങ്ങൾക്ക് പല പല പുതിയ കാര്യങ്ങൾ ചെയ്യാനുള്ള പ്രചോദനം ഉണ്ടാകുകയും അന്നേ ദിവസം മുതൽ പല പ്രത്യേകതകൾ നിങ്ങൾക്ക് തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് മനസ്സിലാക്കിയെടുക്കാനായി സാധിക്കുകയും ചെയ്യുന്നതാണ്. അതിൽ എടുത്തു പറയേണ്ടത് ലോട്ടറി ഭാഗ്യമാണ്. അത് ചെറിയ തുകയാകാം അല്ലെങ്കിൽ വലിയ തുകയുമാകാം. ഈ ഏഴ് നക്ഷത്ര ജാതരുടെ ജീവിതത്തിലേക്ക് മഹാഭാഗ്യമാണ് അക്ഷയ തൃതീയ ദിനം മുതൽ വന്നണയാനായി പോകുന്നത്. കാരണം സൂര്യനും ചന്ദ്രനും ഏറ്റവും ഉയർന്ന സ്ഥാനത്ത് വരിക വരുന്ന ആ ഒരു കാര്യം കൂടാതെ അത്രയും തിളക്കമേറിയ ഒരു ഭാവത്തിൽ തന്നെയാണ് ഇവർ വരുന്നത്. കൂടാതെ അവിടെ ശുക്രൻ്റെയും തിളക്കം വർദ്ധിക്കുന്നുണ്ട്. അപ്പോൾ ശുക്രൻ കൂടി അനുഗ്രഹത്തിലേക്ക് എത്തുന്നതിനാൽ തന്നെ ഈ വരുന്ന അക്ഷയ തൃതീയ മുതൽ ഈ ഏഴ് നക്ഷത്രക്കാരുടെ ജീവിതത്തിലേക്ക് ലോട്ടറി ഭാഗ്യം, ധനം, സമ്പത്ത്, പ്രശസ്തി, അംഗീകാരം എന്നിവ വന്നണയാനായി പോവുകയാണ്. അപ്പോൾ ഇതിനു മുന്നോടിയായി നിങ്ങൾ നിങ്ങളുടെ ഭാഗ്യസംഖ്യ കൂടി മനസ്സിലാക്കിയിരുന്നാൽ അന്നേ ദിവസമാകാം അല്ലെങ്കിൽ അതിനു മുന്നേയുള്ള സമയങ്ങളിലൊക്കെ ലോട്ടറി എടുക്കുകയും ഒക്കെ ചെയ്യുന്നത്, അത് തുടർന്നുള്ള സമയങ്ങളിലും നിങ്ങളുടെ ഈ ഭാഗ്യസംഖ്യ നിങ്ങൾക്ക് മനസ്സിലാക്കിയിരിക്കാൻ കഴിഞ്ഞാൽ അതുമായി ബന്ധപ്പെട്ട നമ്പറുകൾ പല കാര്യങ്ങൾക്ക്, ലോട്ടറി എന്നല്ല, ഒരു വാഹനം എടുക്കുമ്പോഴാകട്ടെ നമ്പറുകൾ, ഫാൻസി നമ്പറുകൾ തിരഞ്ഞെടുക്കുമ്പോഴൊക്കെ നിങ്ങൾക്ക് അത് ആ സംഖ്യകൾ മനസ്സിലാക്കിയിരുന്നാൽ ഉപകാരപ്രദമാകുന്നതാണ്. അപ്പോൾ ഈ ഏഴ് നക്ഷത്രക്കാരൊക്കെയാണ്, അവരുടെ ആ ഭാഗ്യസംഖ്യ ഏതൊക്കെയാണ്, പിന്നെ അവർ ചെയ്യേണ്ടതായ ഒരു പ്രധാന കാര്യം കൂടിയുണ്ട്, അതും നിങ്ങൾക്കായി പറഞ്ഞു തരാം. ഇതിൻ്റെ ഫലമായി അക്ഷയ തൃതീയ മുതൽ നിങ്ങളുടെ ജീവിതത്തിൽ വളരെ ഉയർച്ചയും നേട്ടവും ഐശ്വര്യവും മഹാഭാഗ്യവും വന്നണയുന്നതാണ്. പല പല പുതിയ കാര്യങ്ങൾ ഒരു ഇൻ്റർവ്യൂസിന് അന്നേ ദിവസം പോകുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു വീടിന് പുതിയൊരു ഭവനം പണിയാൻ തറക്കല്ലിടുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ പ്രധാനപ്പെട്ട ബിസിനസ്സുമായി ബന്ധപ്പെട്ട കരാറ് ഒപ്പിടുന്നുണ്ടെങ്കിൽ, അങ്ങനെ പല പല കാര്യങ്ങൾ നിങ്ങൾക്ക് അന്നേ ദിവസം ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അതും ഉത്തമമാണ്. കൂടാതെ ഈ ഈ ഏഴ് നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ അന്നേ ദിവസം മുതൽ പല മാറ്റങ്ങളും അപ്രതീക്ഷിതമായ പല നേട്ടങ്ങളും കിട്ടില്ല എന്ന് വിചാരിച്ചിരുന്ന ഭാഗ്യങ്ങൾ പോലും വന്നണയാൻ പോവുകയാണ്. അപ്പോൾ ചെയ്യേണ്ടതായ ചെറിയൊരു സിമ്പിളായിട്ടുള്ള കാര്യം കൂടി പറഞ്ഞു തരാം. അതും നിങ്ങൾക്ക് ചെയ്യുകയാണെങ്കിൽ തുടർന്നുള്ള സമയങ്ങളിൽ അതിൻ്റെ നേട്ടവും ഐശ്വര്യവും ലക്ഷ്മി ദേവിയുടെ കൃപാ കടാക്ഷവും നിങ്ങളുടെ ഭവനത്തിൽ ഉണ്ടാവുകയും ചെയ്യുന്നതാണ്. അപ്പോൾ അതെന്തൊക്കെയാണെന്ന് നോക്കാം. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് തുടർന്ന് കാണുക. ഏപ്രിൽ മുപ്പത് അക്ഷയതൃതീയ ദിനത്തിൽ ലോട്ടറി ഭാഗ്യം കടാക്ഷിക്കാൻ പോകുന്ന നക്ഷത്രക്കാരിൽ ആദ്യത്തെ നക്ഷത്രം തന്നെ തിരുവോണം നക്ഷത്രമാണ്. തിരുവോണം നക്ഷത്രക്കാർക്ക് തലവര തെളിയാൻ പോവുകയാണ്. നേട്ടമാണ്, ഐശ്വര്യമാണ് വർദ്ധിക്കാൻ പോകുന്നത്. ശുഭഫലങ്ങൾ ധാരാളമായി വന്നു ചേരുന്ന സമയമാണ്. അന്നേ ദിവസം പുതു കാര്യങ്ങൾക്ക് നല്ലതാണ്. സ്വർണം, വെള്ളി പോലെയുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് ഭവനത്തിലേക്ക് വാങ്ങുന്നതിന് ഉത്തമം തന്നെയാണ്. എന്തെങ്കിലും പുതിയ കാര്യങ്ങൾ തുടക്കം കുറിക്കുന്നതിനോ അന്നേ ദിവസം അടുത്ത അധ്യയന വർഷത്തിലേക്കുള്ള പുസ്തകങ്ങളൊക്കെ വാങ്ങിച്ചു വെക്കുകയും ഒക്കെ ചെയ്യുന്നത് ഏറ്റവും ഉത്തമമാണ്. പഠനോപകരണങ്ങളൊക്കെ അന്നേ ദിവസം വാങ്ങിക്കാൻ സാധിക്കുകയാണെങ്കിൽ അത് ഒരു വർഷക്കാലം നീണ്ടു നിൽക്കുന്ന വിദ്യാവിജയം, വിദ്യ കൊണ്ട് നേട്ടങ്ങൾ ഉണ്ടാക്കാൻ നിങ്ങളെ സഹായിക്കുന്നതാണ്. അപ്പോൾ അന്നേ ദിവസം മുപ്പതാം തീയതിയാണ്, ബുധനാഴ്ച. മനസ്സിലാക്കിയിരുന്നോണം, ഓർമ്മയിൽ വയ്ക്കുക. അന്നേ ദിവസം പ്രധാനമായി എന്ത് കാര്യം ചെയ്താലും ഒരു പുതു വസ്ത്രം വാങ്ങിയാൽ പോലും വളരെ ഉത്തമമാണ്. നീണ്ടു നിൽക്കുന്ന വസ്ത്രഭാഗ്യവും നിങ്ങളിലേക്ക് എത്തുന്നതാണ്. അപ്പോൾ കൂടാതെ അരി, അതായത് ചാക്കരി വാങ്ങിക്കുന്നവർ, വലിയ ചാക്കരി വാങ്ങിക്കുന്നവരുണ്ടാവില്ല, ചെറുതായിട്ട് അഞ്ച് കിലോ പത്ത് കിലോ അങ്ങനെ വാങ്ങുന്നവരായി ഉണ്ടാകും. അപ്പോൾ ഏത് തരത്തിലുള്ളതാണെങ്കിലും അന്നേ ദിവസം ഗൃഹത്തിലേക്ക് അരി കൊണ്ടുവരുന്നത്, തിരുവോണം നക്ഷത്ര ജാതർ അന്നേ ദിവസം ഗൃഹത്തിലേക്ക് അരി വാങ്ങിക്കുന്നത് വളരെയധികം ശോഭനമായ ഫലങ്ങൾ നൽകുന്നതാണ്. നിങ്ങളുടെ ഭാഗ്യസംഖ്യയായി വരുന്നത് മൂന്നാണ്. അപ്പോൾ മൂന്നുമായി ബന്ധപ്പെട്ട എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്യുന്നതും, ലോട്ടറി, അന്നേ ദിവസം ഒരു ലോട്ടറി എടുത്തു നോക്കുക, അതും കൂട്ടി വരുമ്പോൾ മൂന്നെന്ന അക്കത്തിലേക്ക് എത്തുന്ന രീതിയിലുള്ള സംഖ്യയായിരിക്കണം എന്ന് മാത്രം. കൂടാതെ നിങ്ങളിത് മനസ്സിലാക്കിയിരുന്നോളൂ, മൂന്ന് നിങ്ങളുടെ ഭാഗ്യസംഖ്യയാണ്. അപ്പോൾ ഒരു വണ്ടിയുടെ കാര്യത്തിലോ അല്ലെങ്കിൽ ചില ആളുകൾ ഫോൺ നമ്പർ വരെ കൂട്ടിയെടുക്കുമ്പോൾ മൂന്ന് അങ്ങനെ കാൽക്കുലേറ്റ് ചെയ്ത് ടോട്ടൽ ഒരു കാൽക്കുലേഷനിൽ എത്തുമ്പോൾ മൂന്നായിട്ട് അല്ലെങ്കിൽ മൂന്ന് എന്ന് വരുന്ന ആ ഒരു സംഖ്യയൊക്കെ എടുക്കുന്നത് ഗുണകരമായ മാറ്റങ്ങൾ നിങ്ങൾക്ക് നൽകുന്നതാണ്. അപ്പോൾ അക്ഷയതൃതീയ ദിവസം തിരുവോണം നക്ഷത്രക്കാർ ഇത്രയും കാര്യങ്ങൾ ചെയ്യുക. കൂടാതെ ഈ ഏഴ് നക്ഷത്രക്കാരും പൊതുവായി ചെയ്യേണ്ട ഒരു ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി വീഡിയോയുടെ അവസാനം പറഞ്ഞു തരുന്നതാണ്.
അക്ഷയതൃതീയ ദിനത്തിൽ നേട്ടങ്ങൾ വരാൻ പോകുന്ന രണ്ടാമത്തെ നക്ഷത്രം രേവതിയാണ്. കൂടുതൽ പ്രാധാന്യമുള്ള പല കാര്യങ്ങളും ഇനി നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോവുകയാണ്. ധനം വന്നു ചേരുന്ന സമയമാണ്. ബിസിനസ് ചെയ്യുന്നവർക്ക് നേട്ടം, പുതിയ കരാറുകളൊക്കെ ഒപ്പിടാനുള്ള ഭാഗ്യമുണ്ടാകുന്നതാണ്. നിങ്ങളിലേക്ക് കൂടുതൽ ധനമാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ മുപ്പതിന് അക്ഷയതൃതീയ കൊണ്ടുതരുന്നത്. നിങ്ങളുടെ ഭാഗ്യസംഖ്യകൾ നാല്, അഞ്ച് എന്നിവയാണ്. അപ്പോൾ ഈ രണ്ട് സംഖ്യകളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്യുക. ലോട്ടറി പോലെയുള്ള കാര്യങ്ങൾ എടുക്കുമ്പോൾ ഈ സംഖ്യയുമായി ബന്ധപ്പെട്ട, അതായത് കൂട്ടിയെടുക്കുമ്പോൾ നാല്, അഞ്ച് തുടങ്ങിയ സംഖ്യകൾ വരുന്ന രീതിയിലുള്ള നമ്പറുകൾ സെലക്ട് ചെയ്യുകയാണെങ്കിൽ അതിൽ നിങ്ങൾക്ക് ഭാഗ്യം ഉറപ്പ് തന്നെയാണ്. അക്ഷയതൃതീയ ദിനത്തിൽ ലോട്ടറി ഭാഗ്യം വരാൻ പോകുന്ന അല്ലെങ്കിൽ മഹാഭാഗ്യങ്ങൾ കടന്നു വരാൻ പോകുന്ന നക്ഷത്രക്കാരിൽ അടുത്ത നക്ഷത്രം അത്തം നക്ഷത്രമാണ്. നിങ്ങളുടെ ഭാഗ്യസംഖ്യയായി വരുന്നത് രണ്ടാണ്. അതുകൊണ്ട് രണ്ടുമായി പ്രാധാന്യം നൽകുന്ന അല്ലെങ്കിൽ രണ്ടുമായി ബന്ധപ്പെട്ട പല കാര്യങ്ങളും അന്നേ ദിവസം ചെയ്യുന്നത്, ലോട്ടറിയൊക്കെ എടുക്കുന്നത് ഉത്തമമാണ്. സർവ്വ ഐശ്വര്യങ്ങളും വന്നു ചേരുന്നതിന് ഈ രണ്ടെന്ന സംഖ്യയാൽ തന്നെ നിങ്ങൾക്ക് സാധ്യമാകുന്നതാണ്. ഒരു ഭവനം എന്ന ആ ആഗ്രഹം കൂടി അന്നേ ദിവസം പൂർണ്ണമാകാനുള്ള അതാണെങ്കിൽ, അല്ലെങ്കിൽ പണി പൂർത്തിയാക്കാനുള്ള ചെറിയ അറ്റകുറ്റപ്പണികൾ മാത്രമേ അവശേഷിക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ ഒരു പുതിയ ഗൃഹത്തിൻ്റെതായ പണി തുടക്കം മുതൽ തന്നെ നടത്താൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ, ഏതായാലും അന്നേ ദിവസം മുതൽ ഭവനവുമായി ബന്ധപ്പെട്ട എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ നിങ്ങൾക്ക് പുതിയതായി തുടങ്ങേണ്ടതായി വരും. കാരണം അത്രത്തോളം പുതുമ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരാൻ പോവുകയാണ് ഏപ്രിൽ മുപ്പത് അക്ഷയതൃതീയ ദിനം മുതൽ. അക്ഷയതൃതീയ ദിനം മുതൽ ലോട്ടറി ഭാഗ്യം, മഹാഭാഗ്യം, നേട്ടങ്ങളൊക്കെ വരാൻ പോകുന്ന അടുത്ത നക്ഷത്രം ചോതിയാണ്. പെട്ടെന്ന് പല വരുമാന മാർഗങ്ങളും അല്ലെങ്കിൽ നിങ്ങളുടെ വരുമാനത്തിലുള്ള പെട്ടെന്നൊരു പെട്ടെന്നുള്ളൊരു വളർച്ച വരാൻ പോവുകയാണ് ഏപ്രിൽ മുപ്പത് അക്ഷയതൃതീയ മുതൽ. വാഹന ഭാഗ്യം, വീട് ഗൃഹം പണിയാനുള്ളത് അല്ലെങ്കിൽ പുതിയതായി വാങ്ങാനുള്ള ഭാഗ്യമൊക്കെ തെളിയുന്നുണ്ട് അന്നേ ദിവസം മുതൽ. നിങ്ങളുടെ ഭാഗ്യസംഖ്യ മൂന്നാണ്. അപ്പോൾ മൂന്നുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്യുക. നേട്ടങ്ങളും ഭാഗ്യങ്ങളും അന്നേ ദിവസം മുതൽ നിങ്ങളെ തേടിയെത്തുന്നതുമാണ്. അടുത്ത നക്ഷത്രം അവിട്ടമാണ്. വളരെ കാലമായി മനസ്സിൽ കൊണ്ടു നടന്ന പല കാര്യങ്ങളും അന്നേ ദിവസം മുതൽ ആരംഭമാകാൻ പോവുകയാണ്. വീട് പണി പുനരാരംഭിക്കുവാനും പുതിയ വസ്തു അല്ലെങ്കിൽ വീട്ടിലേക്കൊരു ഫർണിച്ചർ അങ്ങനെ തുടങ്ങി വീടിന് മോടി കൂട്ടുന്ന പല കാര്യങ്ങളും വാങ്ങാനുള്ള ഭാഗ്യവും നിങ്ങൾക്കുണ്ടാകാൻ പോവുകയാണ്. അതിനുള്ള തുടക്കമാണ് ഈ വരുന്ന ഏപ്രിൽ മുപ്പത് അക്ഷയതൃതീയ മുതൽ. നിങ്ങളുടെ ഭാഗ്യസംഖ്യകളായി വരുന്നത് ഒന്ന്, അഞ്ച്, ഏഴ്, രണ്ട്, മൂന്ന്, ഒൻപത്. ഇതൊക്കെ നിങ്ങളുടെ ഭാഗ്യസംഖ്യകളാണ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്യുക. ലോട്ടറി തിരഞ്ഞെടുക്കുമ്പോൾ ഇതുമായി, അതായത് കൂട്ടിയെടുക്കുമ്പോൾ ഇങ്ങനെ ഒറ്റ സംഖ്യ അല്ലെങ്കിൽ ഇരട്ട സംഖ്യ ഈ പറഞ്ഞ രീതിയിലുള്ള വരുന്ന കണക്കിൽ വേണം എടുക്കുവാനായിട്ട്. അത് നിങ്ങൾക്ക് നേട്ടങ്ങൾ തരും എന്നതിൽ നിങ്ങൾ യാതൊരു സംശയത്തിൻ്റെയും ആവശ്യമില്ല.
അടുത്ത നക്ഷത്രം പൂയമാണ്. സ്വർണം, വെള്ളി തുടങ്ങിയ വസ്തുക്കൾ അന്നേ ദിവസം പൂയം നക്ഷത്രക്കാർ അക്ഷയതൃതീയ ദിനത്തിൽ ചെറിയൊരു വെള്ളി കൊണ്ടുള്ള എന്തെങ്കിലും ആകട്ടെ അന്നേ ദിവസം വാങ്ങിക്കാൻ ശ്രമിക്കുക. സ്വർണത്തിന് വളരെ വില കൂടിയ ഒരു സമയമായതിനാൽ തന്നെ സ്വർണം വാങ്ങിക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ വെള്ളി എന്തെങ്കിലും വാങ്ങാനായി അന്നേ ദിവസം ശ്രമിക്കുന്നത് ഉത്തമമാണ്. ജോലിയുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ കർമ്മ മേഖലയുമായി ബന്ധപ്പെട്ട് ഭാഗ്യത്തിൻ്റെ സമയമാണ്. അപ്പോൾ പൂയം നക്ഷത്രക്കാരായ ആരെങ്കിലും ജോലിയില്ലാതെ ഇരിക്കുന്നുണ്ടെങ്കിൽ ആ അന്നേ ദിവസം മുതലുള്ള സമയം ജോലിക്ക് ഉത്തമമായ അല്ലെങ്കിൽ അനുകൂലമായി നിങ്ങൾക്ക് ജോലി ലഭിക്കുന്നതാണ്. കൂടാതെ എന്തെങ്കിലുമൊക്കെ ആപ്ലിക്കേഷനുകൾ അയക്കാൻ താല്പര്യപ്പെടുന്നെങ്കിൽ അന്നേ ദിവസം നിങ്ങൾക്ക് സെലക്ട് ചെയ്യാവുന്നത്, അതായത് ഏപ്രിൽ മുപ്പത് പുതിയ പല കാര്യങ്ങൾക്കും തുടക്കം കുറിക്കുന്നതാണ്. അതേപോലെ വിവാഹം, ഒരു പെണ്ണിൻ്റെ വീട്ടിൽ നിന്ന് ചെറുക്കൻ്റെ വീട്ടിലേക്കോ അല്ലെങ്കിൽ ചെറുക്കൻ്റെ വീട്ടിൽ നിന്ന് പെണ്ണിൻ്റെ വീട്ടിലേക്കോ ഒന്ന് വീട് കാണാൻ ചടങ്ങൊക്കെ ഉണ്ടെങ്കിൽ അന്നേ ദിവസം പൂയ നക്ഷത്രക്കാരുടെ കാര്യമാണ് പറയുന്നത്, അങ്ങനെ പോകുന്നതും വരുന്നതുമൊക്കെ നല്ലതാണ്. ശുഭകരമായ ജീവിത സാഹചര്യങ്ങളും ഭാഗ്യങ്ങളും വന്നു ചേരുന്നതിന് അത് സഹായിക്കുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ ഭാഗ്യസംഖ്യയായി വരുന്നത് എട്ടാണ്. അപ്പോൾ എട്ടുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്യുന്നത് നല്ലതാണ്. ധനം നഷ്ടപ്പെട്ടു എന്ന് കരുതി ഒരുപാട് നാളായി വ്യസനിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ധനം, അത് സ്വർണമായിട്ടാകാം അല്ലെങ്കിൽ പണമായിട്ടാകാം നഷ്ടപ്പെട്ടു പോയി. അത് ചിലപ്പോൾ ആർക്കെങ്കിലും കടമായി കൊടുത്തു കാണും, അല്ലെങ്കിൽ വളരെ വിഷമം പറഞ്ഞ് ആർക്കെങ്കിലും കൊടുത്ത് തിരിച്ചു തരാവുന്ന ഒരു എഗ്രിമെൻറ്റിലായിരിക്കും. പക്ഷേ വാക്കാലുള്ള എഗ്രിമെൻറ്റേ കാണൂ, പേപ്പർ വർക്കുകളൊന്നും തന്നെ ഉണ്ടാവുകയുമില്ല. അപ്പോൾ അത് പിന്നീട് അവർ കൈമലർത്തിയിട്ടുണ്ടാവും. അത് നിങ്ങൾക്ക് ഒരുപാട് വിഷമങ്ങളും ദുഃഖങ്ങളും നൽകിയിട്ടുണ്ട്. അങ്ങനെ കിട്ടില്ല എന്ന് പറഞ്ഞ സ്വർണമാകട്ടെ പണമാകട്ടെ തിരികെ ലഭിക്കാനുള്ള ഭാഗ്യം കൂടി അന്നേ ദിവസം മുതൽ ഉണ്ടാകുന്നതാണ്. അത് അന്നേ ദിവസം തന്നെ ലഭിക്കണമെന്നല്ല, തുടർന്നുള്ള സമയങ്ങൾ ഏപ്രിൽ ഏപ്രിൽ മുപ്പതിന് ശേഷമുള്ള സമയങ്ങളിൽ നിങ്ങളിലേക്ക് അത് എത്തുന്നതുമാണ്. അടുത്ത നക്ഷത്രം മകയിരമാണ്. അക്ഷയതൃതീയ ദിനത്തിൽ പണം കൊണ്ട് അല്ലെങ്കിൽ സന്തോഷം കൊണ്ട് നിറഞ്ഞ ഒരു കുടുംബ ജീവിതം ലഭിക്കാൻ പോവുകയാണ് മകയിരം നക്ഷത്രക്കാർക്ക്. കർമ്മമേഖല കൊണ്ട് നേട്ടം, ബിസിനസ് ചെയ്യുന്നവർക്കാണെങ്കിൽ അതുകൊണ്ട് നേട്ടം, ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്ന പല കാര്യങ്ങളും ചെയ്യാൻ സാധിക്കുന്ന നക്ഷത്രക്കാരിൽ ഒന്നാം സ്ഥാനത്ത് വരും മകയിരം നക്ഷത്രക്കാർ. ഏപ്രിൽ മുപ്പത് അക്ഷയതൃതീയ മുതൽ വളരെയധികം ഭാഗ്യമാണ് മകയിരം നക്ഷത്രക്കാരെ തേടി എത്താനായി പോകുന്നത്. അപ്പോൾ നിങ്ങളുടെ ഭാഗ്യസംഖ്യയായി വരുന്നത് ഒൻപതാണ്. അപ്പോൾ ഏപ്രിൽ മുപ്പത് അക്ഷയതൃതീയ ദിനത്തിൽ മഹാഭാഗ്യം വരാൻ പോകുന്ന, ലോട്ടറി ഭാഗ്യം വരാൻ പോകുന്ന, ധനഭാഗ്യം വരാൻ പോകുന്ന, ഐശ്വര്യം, നേട്ടം, കീർത്തിയൊക്കെയും വരാൻ പോകുന്ന ഏഴ് നക്ഷത്രക്കാരെ കുറിച്ചാണ് ഇപ്പോൾ പറഞ്ഞത്. അപ്പോൾ ഈ ഏഴ് നക്ഷത്രക്കാരും നിങ്ങളുടെ ഈ ഐശ്വര്യം, ഭാഗ്യം, സമ്പത്ത് ഇതൊക്കെ നിങ്ങളിലേക്ക് എത്തുന്നതിന് വേണ്ടി ചെയ്യേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി പറഞ്ഞു തരാം. അതിൽ ആദ്യമായി ചെയ്യേണ്ടത്, അക്ഷയതൃതീയ വരുന്നത് ഏപ്രിൽ മുപ്പതിനാണ്. അപ്പോൾ ഏപ്രിൽ മുപ്പതിൻ്റെ തലേ ദിവസം ഏപ്രിൽ ഇരുപത്തി ഒൻപത് അന്ന് അന്നേ ദിവസം വിളക്ക് കത്തിച്ച് വൈകുന്നതിന് ശേഷം, അതായത് വൈകിട്ട് വിളക്ക് കത്തിച്ചതിന് ശേഷം മാവില്ലാത്ത ഒരു വീടുകളുമില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ ചെയ്യേണ്ടത് മാവില, അതായത് കട്ടിളപ്പടിയിൽ, അതായത് നിങ്ങളുടെ വാതിലിൻ്റെ ആ സമീപം തൂക്കിയിടുക.
അത് നിങ്ങൾ എത്ര എണ്ണമെന്നൊന്നുമില്ല, നിങ്ങൾക്ക് ഒരു വാഴനാരിലോ അല്ലെങ്കിൽ നൂലിലോ ഒക്കെ കെട്ടി നിങ്ങളുടെ കട്ടിളപ്പടിയിൽ അല്ലെങ്കിൽ നിങ്ങളുടെ വാതിലിൽ തൂക്കിയിടാവുന്നതാണ്. അത് തൂക്കി ഒരു റാ പോലെ ഇങ്ങനെ കെട്ടി ആണി എന്തെങ്കിലും ഉണ്ടെങ്കിൽ കെട്ടി ഇടുക. നിങ്ങളുടെ സൗകര്യാർത്ഥം നിങ്ങൾ ചെയ്യുക. അത് അങ്ങനെ പിറ്റേ ദിവസം ഒന്നും അത് അഴിച്ചെടുക്കരുത്, അങ്ങനെ കിടന്നോട്ടെ ഒരു ഏഴ് ദിവസമോ അല്ലെങ്കിൽ അത് വാടി എന്ന് നിങ്ങൾക്ക് പൂർണ്ണ ഉറപ്പായി കഴിയുമ്പോൾ മാത്രം മാറ്റുന്നതല്ലാതെ അതിൽ പിന്നെ തൊടാൻ പോകണ്ട. അതേപോലെ തന്നെ രണ്ടാമത്തെ കാര്യം, സ്വർണം, വെള്ളി തുടങ്ങിയ വസ്തുക്കളാണ് അക്ഷയതൃതീയ ദിനത്തിൽ വാങ്ങേണ്ടത് എന്നതാണ് എല്ലാവരും മനസ്സിലാക്കി വെച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾക്കിപ്പോൾ സ്വർണത്തിൻ്റെ വില അധികരിച്ചിരിക്കുന്ന ഈ ഒരു വേളയിൽ അത് വാങ്ങാൻ ബുദ്ധിമുട്ട് കാണും. അതേപോലെ വെള്ളിക്കും ചിലർ പൈസ കൊണ്ടൊന്നും നടക്കുന്ന കാര്യമല്ല. പക്ഷേ പത്ത് രൂപ, കേവലം പത്ത് രൂപ കൊണ്ട് ഒരു കാര്യം നിങ്ങൾക്ക് വാങ്ങിച്ച് ചെയ്യാവുന്നതാണ്. അതെന്താണെന്ന് പറഞ്ഞാൽ മല്ലിയിലയാണ്. മല്ലിയില അത് നിങ്ങൾക്ക് അന്നേ ദിവസം അല്ലെങ്കിൽ അന്നേ ദിവസം തലേ ദിവസം ഇരുപത്തി ഒൻപതിന് മുപ്പതിനാണ് അക്ഷയതൃതീയ വരുന്നത്, ഇരുപത്തി ഒൻപതിൻ്റെ അന്ന് മല്ലിയില കൊണ്ടുവന്ന് പൂജാമുറിയിൽ ലക്ഷ്മി ദേവിയുടെ വിഗ്രഹമുണ്ടെങ്കിൽ അതിന് സമീപത്ത് വെച്ചാൽ മതി. നെഗറ്റീവ് എനർജികൾ മാറുകയും ഭവനത്തിലേക്ക് ലക്ഷ്മി കടാക്ഷം ഉണ്ടാകുന്നതിനും ഇത് സഹായകമാകുന്നതാണ്. ഇനി മല്ലിയിലയുടെ കാര്യം ചെയ്യാൻ താല്പര്യമില്ലാത്തവർക്ക് ഏറ്റവും സിമ്പിളായിട്ടുള്ളത് ഈ മാവിലയാണ്. അത് കെട്ടി ആ പ്രധാന വാതിലിന് സമീപത്ത് തൂക്കിയിടുന്നത് ഏറ്റവും ശുഭകരമാണ്. അങ്ങനെ തൂക്കിയിടുക. അത് വാടിയതിന് ശേഷം അഴിച്ചു മാറ്റി ചവിട്ടിയുന്ന നിലത്തൊന്നും കൊണ്ടിടാതെ അത് ഏതെങ്കിലും ഒരു ഒഴിഞ്ഞ മൂലയിൽ കളഞ്ഞാലും മതി. ഇത് നിങ്ങൾക്ക് അക്ഷയതൃതീയ ദിനത്തിലെന്നല്ല, തുടർന്നും ചെയ്തുകൊണ്ടിരിക്കാവുന്ന മാവില അത്രയ്ക്ക് പ്രാധാന്യമുള്ളതാണ്. പൂജകൾക്ക് വരെ എടുക്കുന്നതാണ്, കലശത്തിനൊക്കെ എടുക്കുന്നതാണ്. അതുകൊണ്ട് വളരെയേറെ പ്രാധാന്യമുള്ളത് ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം വരുന്നതിനും കുടുംബത്തിലേക്ക് സമ്പത്ത് സമൃദ്ധിയൊക്കെ വരുന്നതിനും സഹായകമാകുന്നതാണ്. തുടർന്നുള്ള സമയങ്ങളിൽ അത് ചെയ്യാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ഈ വരുന്ന അക്ഷയ തൃതീയയ്ക്ക് ഈ ഏഴ് നക്ഷത്രക്കാർ ഈ ഒരു കാര്യം ഒന്ന് ചെയ്തു നോക്കിയാട്ടെ, വളരെയധികം ഭാഗ്യം നിങ്ങൾക്കുണ്ടാവുകയും ഈ പറഞ്ഞ കാര്യങ്ങൾ, അതായത് ഞാൻ ഈ വീഡിയോയിൽ ഇന്ന നക്ഷത്രക്കാർക്ക് ഇന്ന ഫലങ്ങൾ ഉണ്ടാകുമെന്ന് പറഞ്ഞ കാര്യങ്ങളൊക്കെയും അച്ചിട്ട പോലെ നിങ്ങളുടെ ജീവിതത്തിൽ ഫലിക്കുകയും ചെയ്യുന്നതാണ്. നന്ദി.